ഹായ് ഗായ്സ്, ഇന്ന് നമ്മളുള്ളത് കക്കാടംപൊയിലാണ്.
കക്കാടംപൊയിൽ,
ഒരു പ്രകൃതിയുടെ മനോഹരമായ സൗന്ദര്യം ഒപ്പിയെടുക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് കക്കാടംപൊയിൽ.
പ്രകൃതി മനോഹരമായ കക്കാടംപൊയിൽ.
വൈകുന്നേരത്തെ ചെറിയ മഴക്കാറും കോടയും മഞ്ഞും എല്ലാം കൂടി അതിമനോഹരമായൊരു യാത്രയാണ് കക്കാടംപൊയിൽ.
കക്കാടംപൊയിൽ.
അപ്പം ഞാനും ഫാമിലിയായിട്ട് ബൈക്കിൽ ബുള്ളറ്റിലായിരുന്നു കക്കാടംപൊയിൽ പോയിരുന്നത്.
അങ്ങോട്ടൊക്കെ പോടാ നമ്മളെ ഓടോ കട
അല്ല, എന്താ വ്യൂ കണ്ടോ, ചെറിയ മഴ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നുണ്ട്. നല്ല കക്കാടംപൊയിൽ ടോപ്പിലെത്തി. ഇവിടെ പ്രകൃതി മനോഹരമായൊരു വ്യൂ പോയിന്റ് ഉണ്ട്.
ഇവിടെ തന്നെയുള്ള കാണാൻ
അത്യാവശ്യം കുറച്ച് കയറ്റം കയറി പോയാൽ എല്ലാ വ്യൂ പോയിന്റ് ഉണ്ട്.
പ്രകൃതി മനോഹരമായ കാഴ്ചകൾ.
വ്യൂ പോയിന്റ് അതുപോലെ തന്നെ നല്ല ഭക്ഷണം കിട്ടുന്ന ഹോട്ടലുകൾ, ഐസ്ക്രീം, ചിപ്സ്. ഇവിടെ തന്നെ രണ്ട് പാർക്കുകളുണ്ട്. ചിൽഡ്രൻസിന് വരുന്ന രണ്ട് പാർക്കുകളുണ്ട്, വാട്ടർ തീം പാർക്കുകളുണ്ട്. അതുപോലെ കക്കാടംപൊയിൽ പിന്നെ കാണാൻ പറ്റിയ കുരിശുമല പറഞ്ഞ സ്ഥലമുണ്ട്. അതൊക്കെ തിരിയുന്ന ടേണിംഗ് പോയിന്റാണ് കേട്ടോ ഈ ടോപ്പ് എൻഡ് കണ്ടോ. അതിമനോഹരമായ കാഴ്ചകൾ, ഏറ്റവും വ്യൂവിൽ നല്ല ഇത് കാണാം. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ഒരു ഏട്ടൻ, രണ്ട് കണ്ണും കാണാത്തൊരു ഏട്ടൻ ഇങ്ങനെ പാട്ട് പാടുന്നുണ്ട്. അയാൾ വേറെ ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ആൾ കൂടുന്നിടത്ത് വന്ന് പാടുന്ന ആളാണ്. അതിമനോഹരമായ കണ്ടോ ഈ റോഡ് കണ്ടോ, ഈ റോഡ് ഇങ്ങനെ പോയി കോൺക്രീറ്റ് ഫുള്ള് പോയാൽ മുകളിൽ നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. ആ ടോപ്പ് നോക്കിയാൽ നല്ല മനോഹരമായ നല്ല വൈബാണ്. റോഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കയറ്റാണ്. ഇടയ്ക്കൊന്ന് കുഴങ്ങിയിട്ട് ഇരുന്ന് വീണ്ടും കയറി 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 ടോപ്പിൽ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം.
ആ വണ്ടിയിൽ പോണ ഏരിയ
അതിമനോഹരമാണ്. അപ്പോൾ ഒരു ദിവസം ഫുള്ള് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഏരിയ കക്കാടംപൊയിലുണ്ട് കേട്ടോ.
ഇതല്ല, ഇത് ഇവിടെ വണ്ടി വിടില്ല, വേറെ ഏതോ വഴി.
അതേപോലെ രണ്ട് പാർക്കുകൾ, പിന്നെ കുരിശുമല, അത് കഴിഞ്ഞിട്ട് വേറെ വെള്ളച്ചാട്ടം, കോഴിപ്പാറ വെള്ളച്ചാട്ടമുണ്ട്. ഇവിടുന്ന് കുറച്ച് ചെറിയ ദൂരമുള്ളൂ. അങ്ങനെ നല്ല ഉണ്ടോ, നല്ല മനോഹരമായ വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. ഫാമിലീസും ഈ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും ടൂറിന് പോകുന്ന സമയമാണ്. ഫാമിലീസ് ഉണ്ട്, കപ്പിൾസ് ഉണ്ട്, കോളേജ് എല്ലാവരും ഉണ്ട് ഫോട്ടോ എടുക്കുന്നത്. അതുപോലെ ഇത് ഇവിടെ കുറേ നിർമ്മാണ പ്രവൃത്തികൾ, റിസോർട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അയ്യാ, നമ്മളെവിടെ എത്തിയേ? എന്നാ നോക്കിയാ.
അപ്പോൾ സായിക്കുട്ടനെ എടുത്തുകൊണ്ടാണ് മല കയറുന്നത് കേട്ടോ. സായിക്കുട്ടൻ പുറത്തിറങ്ങിയപ്പോൾ ഫുൾ ഹാപ്പിയാണ്. 2-3 ആഴ്ചയായിട്ട് വീട്ടിലിങ്ങനെ തങ്ങിയിരിക്കല്ലേനോ. അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.
കക്കാടംപൊയിൽ ആ എന്താ അടിപൊളി
അടിപൊളി വ്യൂ. നല്ല എത്ര കണ്ടാലും മതി വരാത്തൊരു പ്രകൃതി സൗന്ദര്യമാണ്.
അടിപൊളി വ്യൂ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഈ കുന്നിൻ്റെ മുകളിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ടോപ്പിലെത്തിയിട്ടില്ല. കുറേ വിദേശികളും സ്വദേശികളൊക്കെ ഉണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 2500 അടിയൊക്കെ മുകളിലാവും ഇതിൻ്റെ ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ കിടക്കുന്നത്.
കക്കാടംപൊയിൽ
അതിമനോഹരമായ ക്ലൈമറ്റും തന്നെ ഊട്ടീനെ വെല്ലുന്ന നല്ല തണുപ്പാണ് കേട്ടോ.
ടോപ്പില്
ചെറിയ സ്പ്രേ മഴ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ കാറ്റും കൂടി അടിക്കുമ്പോൾ നല്ല തണുപ്പ് വരുന്നുണ്ട്.
ആയോടാ
തണുത്ത കാറ്റാണ്. സായി ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ കൈ നീട്ടാണ്. അങ്ങനെ കറങ്ങി നടക്കണം കേട്ടോ. ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ മൊത്തം വ്യൂ കാണുന്നുണ്ട്. ഇതാണ് ആ ടോപ്പിലെ പാറ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ സ്പോട്ടിൽ നല്ലൊരു ചായപ്പീടിയുണ്ട്, ബജ്ജിക്കട. അവിടെ നല്ല അത്യാവശ്യം നല്ല തിരക്കാണ്. ഈ വാഹനങ്ങളൊക്കെ കക്കാടംപൊയിൽ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ബജ്ജിക്കടയിലാണെങ്കിൽ കാല് കുത്താൻ സ്ഥലമല്ല, അത്രയും ഭയങ്കര തിരക്കാണ്, ഇരിക്കാനൊന്നും സ്ഥലമല്ല. അപ്പുറത്തല്ല ബീഫ് പൊറാട്ട കിട്ടുന്ന ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് നേരെ ഇവിടെ ഒരു വാട്ടർ തീം പാർക്കുണ്ട്. മുതിർന്നവർക്ക് 850 രൂപയാണ്, കുട്ടികൾക്ക് 549 രൂപയൊക്കെയാണ്. പാർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും വ്യൂവിലാണ് പാർക്കുള്ളത്, ഏറ്റവും ടോപ്പിൽ. വാട്ടർ റൈഡുകളുണ്ട്, അല്ലാത്ത ഊഞ്ഞാൽ, 3D items, എല്ലാ വൈബുകളും ഉൾക്കൊള്ളുന്ന പാർക്കൊക്കെ മുതലാക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ വരണം കേട്ടോ. അത്രയും ചാർജ് വരുന്നു. പിന്നെ അനുമോൾക്ക് വാട്ടർ തീമിലൊന്ന് കയറണം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കയറി. വെള്ളത്തിൽ കൂടെയൊക്കെ നടന്ന് 1-2 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഈ വെക്കേഷൻ കഴിയുന്നതിന് മുമ്പ് കക്കാടംപൊയിലൊന്ന് കയറിക്കോളി, ഒന്നും നഷ്ടപ്പെടാനില്ല. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ.
ചെക്കന്മാരെ അങ്ങോട്ട് പോന്നോളിട്ടോ. കക്കാടംപൊയിൽ പാർക്കാണിത്.
ഓക്കെ.
അതിമനോഹരമായ വ്യൂ ഒക്കെയാണ്. നല്ല അടിപൊളി റിസോർട്ടൊക്കെയാണ് അവിടെ. സായിനെ ആർക്കണാക്കണ് കക്കാടംപൊയിൽ പാർക്ക്. 1000 റുപ്യ കൊടുത്താലേ തലേൻ മോളെ.